ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ചിലർക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാൻ സാധ്യതയുള്ള, കേരളമൊട്ടാകെ ഒരേ അഭിപ്രായമുള്ള Hero Honda കൂട്ടുകെട്ടിൽ പിറന്ന ഏറ്റവും മികച്ച വാഹനമെന്ന് പേരെടുത്തിട്ടുള്ള നമ്മുടെ സ്പ്ലെൻഡറെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഈ Splendor കൊടുക്കാനുള്ളതാണ്. 2004 മോഡൽ സ്പ്ലെൻഡറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇതിൻ്റെ ടെസ്റ്റ്. മിക്കവാറും ആളുകൾ Splendor ഫസ്റ്റത്തെ വാഹനമായിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അതിനുശേഷമായിരിക്കും ബുള്ളറ്റോ മറ്റുള്ള വാഹനങ്ങളിലേക്ക് കടന്നിട്ടുള്ളത്. എങ്കിലും സ്പ്ലെൻഡറിനോടുള്ള ഇഷ്ടം ഒരുപാട് പേർക്ക് ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ കയ്യിലുള്ള ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കും മുമ്പ് ഒറ്റ കാര്യം പറയട്ടെ. നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വാഹനങ്ങളും വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയുടെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോഴേക്ക് സെല്ലറെ വിളിക്കുമ്പോഴിന് മുന്നായിട്ട് നിങ്ങളെ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്താൽ ഫസ്റ്റ് കമൻറ്റ് തന്നെ ചെക്ക് ചെയ്താൽ അറിയാം. വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റിലുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെല്ലറെ വിളിക്കാം. ഇപ്പോഴും വിറ്റ വണ്ടികൾക്ക് ധാരാളം ആളുകൾ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ വിളിക്കുന്നുണ്ട്, റെസ്പോൺസ് ഉണ്ട് എന്നത് നല്ല കാര്യം തന്നെയാണ്. വിറ്റ വണ്ടിക്ക് വീണ്ടും വീണ്ടും വിളി വരുമ്പോൾ ആളുകൾക്കൊരു മടുപ്പുളവാക്കുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വീഡിയോ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് നിലവിലെ ആശ്രയം. അപ്പോൾ വീഡിയോ ആണെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാനും പറ്റില്ല. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഒന്ന് സഹകരിക്കുമല്ലോ. നിങ്ങൾ സ്ക്രീനിലത്തെ നമ്പർ എടുത്ത് വിളിക്കുമ്പോഴേക്കും നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് വിളിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ വാഹനത്തിൻ്റെ വിശേഷം കിടക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം 2025 ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ വണ്ടിക്ക് ടെസ്റ്റാണ്. ടെസ്റ്റിന് കാര്യമായിട്ടുള്ള പണിയൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നന്നായിട്ട് പണി എടുത്തിട്ടുള്ള, പണി കഴിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ വാഹനം നിലവിൽ ഇരിക്കുന്നത്. ടയർ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ ഒരു 70%, ഫ്രണ്ട് ടയർ ഒരു 60% നിലവിൽ ബാക്കിയുള്ളത്. അതുപോലെ തന്നെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാറ്ററി കഴിഞ്ഞ കൊല്ലം ഒരു വർഷമായിട്ടുള്ളൂ ബാറ്ററി വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഒരു വർഷം പഴക്കമുള്ളൊരു ബാറ്ററിയാണ്. പൊല്യൂഷൻ ഈ 9-ാം മാസം വരെ ഇതിന് പൊല്യൂഷൻ ഉണ്ട്, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ Splendor നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, Splendor ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ പ്രൈസാണ്, തീർച്ചയായിട്ടും വളരെ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്കിത് ലഭിക്കും. 28 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. തീർച്ചയായിട്ടും നെഗോഷ്യബിൾ ആവും. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസിലേക്ക് നിങ്ങളിപ്പോൾ എത്രയാണോ ഈ വണ്ടിക്ക് വില കാണുന്നത് അത് സെല്ലറോട് നേരിട്ട് വിളിച്ച് ചോദിച്ചു നോക്കുക. ആൾക്കും കൂടി ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കച്ചവടം നടക്കും. 28 രൂപയാണ് ആൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ടുള്ളത്. നിലവിൽ അതിൽ നിന്ന് നെഗോഷ്യബിൾ ആവാം എന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യക്കാർ വിളിക്കുക. കാര്യമായിട്ട് പണിയെടുത്ത് കാശ് കളയുന്ന കാര്യമൊന്നുമില്ല. അത്യാവശ്യം നന്നായി പണിത് നന്നായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ വെറും 28,000 രൂപയാണ് സെല്ലർ ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ നേരെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുമല്ലെങ്കിൽ Splendor നോക്കി നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ.